റിയാദിലും സമീപ പ്രദേശത്തും ജോലി ചെയ്യുന്ന പൊന്നാനിക്കാരുടെ കൂട്ടായ്മയായ പൊന്നാനി പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന പ്രാദേശിക ഫുട്ബോൾ ടൂർണമെന്റ് മെയ് പതിനേഴ് രാത്രി എട്ട് മണി മുതൽ സുമേഷി ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് കൂട്ടായ്മ ഭാരവാഹികൾ റിയാദിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കെ വി ബാവ, എം കെ ഹമീദ് എന്നിവരുടെ സ്മരണാർത്ഥമാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. പൊന്നാനിയിലും പരിസര പ്രദേശത്തുമുള്ളവരുടെ ഫുട്ബോൾ ടീമുകൾ മാത്രമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പ്രാദേശിക ക്ലബ്ബുകൾക്ക് മാത്രമായി ഇത്തരമൊരു മത്സരം സൗദിയിൽ ആദ്യമായിട്ടാണ് നടക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. ആറ് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിന്റെ ആദ്യ മത്സരത്തിൽ കിദ്മ എഫ് സി ഗ്ലോബൽ പൊന്നാനിയെ നേരിടും. വിജയികൾക്ക് എ ജി കമ്പനി സ്പോൺസർ ചെയ്യുന്ന ട്രോഫിയും ക്യാഷ് അവാർഡും റണ്ണേഴ്സിന് ഗ്രീൻ ക്ലബ്ബ് റിയാദ് സ്പോൺസർ ചെയ്യുന്ന ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്യുമെന്ന് സംഘാടകർ പറഞ്ഞു.
അല്ലെങ്കിൽ എട്ട് പത്ത് വർഷം എന്ന് പറയുന്നത് ഞങ്ങൾക്കായിട്ടുള്ളൂ. പക്ഷേ റിയാദ് സമൂഹത്തിൽ ഒരിടം നേടിയവരാണ് ഞങ്ങൾ. നിരവധി നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ചികിത്സ ഇതിലായിട്ട് ജീവകാരുണ്യ ഇതിനു വേണ്ടിയിട്ട് കുറേ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അത് മാത്രമല്ല, നമ്മളുടെ പിന്നെ സംഘടനയുടെ ഏതെങ്കിലും ഒരു അംഗം അപമൃത്യു സംഭവിച്ചാൽ ഞങ്ങൾ രണ്ട് ലക്ഷം രൂപ കുടുംബത്തിന് സഹായമായി നൽകുന്നു.
കഴിഞ്ഞ എട്ട് വർഷത്തോളമായി ജീവകാരുണ്യ, സാംസ്കാരിക, കലാകായിക രംഗത്തായി പ്രവർത്തിച്ചു വരുന്ന സംഘടന ഇതുവരെ അൻപത് ലക്ഷത്തോളം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചുവെന്നും ഒരംഗം മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയും ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കൂട്ടായ്മ ഉപദേശക സമിതി അംഗം റസൂൽ സലാം, രക്ഷാധികാരി അബ്ദുൽ കരീം, president Haneefa M K, tournament convener Sameer പാലാട്ടുതറയിൽ, അഷ്കർ V എന്നിവർ പങ്കെടുത്തു. ജയൻ കൊടുങ്ങല്ലൂർ, malayalamithram, Riyadh.